Tata Tiago കയറ്റത്തിൽ നിൽക്കുവാണ്, കോട്ടയാണ് സ്ഥലം. എത്ര പ്രാവശ്യം മുന്നോട്ടെടുക്കാൻ നോക്കിയിട്ടും മുന്നോട്ട് കയറുന്നില്ല. കാരണം ഓട്ടോമാറ്റിക് വണ്ടിയാണ്, ഹിൽ ഹോൾഡ് ഇല്ലാത്ത വണ്ടിയാണ്, അതുകൊണ്ടാണ് പുറകോട്ട് പോകണം. പിന്നെ അതിനുശേഷം ഇപ്പൊ നമ്മൾ ഇടത് കാലുകൊണ്ട് ബ്രേക്ക് ചവിട്ടി ആക്സിലേറ്റർ കുറച്ച് കൊടുത്ത് നിന്നതിന് ശേഷമാണ് ബ്രേക്കിന് കാലെടുത്ത് മുന്നോട്ട് കയറ്റാൻ പറ്റുന്നത്. ചില ആൾക്കാർ പറയും ഹിൽ ഹോൾഡ് ഇല്ലാത്ത വണ്ടിയും ഓട്ടോമാറ്റിക് ഉറപ്പായിട്ടും മുന്നോട്ടെടുക്കാൻ പറ്റുമെന്ന് പറയും. അങ്ങനെയല്ല, കയറ്റത്തിൽ ഒരു കാരണവശാലും ഹിൽ ഹോൾഡ് ഇല്ലാത്ത വണ്ടി നിൽക്കത്തില്ല. ഇത് ടാറ്റയുടെ tiago ആണ്. എത്ര വട്ടം പുറകോട്ട് ഇറങ്ങി പോകണമെന്ന് നോക്കിയാൽ. അപ്പോൾ ഒരു എക്സ്പീരിയൻസ് ഇല്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് വണ്ടി പുറകോട്ട് ഇറങ്ങി പോകും. അപ്പൊ തർക്കിക്കുന്നവരോട് പറയുവാണ്, ഹിൽ ഹോൾഡ് ഇല്ലാത്ത വണ്ടി പുറകോട്ട് ഇറങ്ങി പോകും. എടുക്കാൻ പറ്റുന്ന ഒന്നിലെ ഹാൻഡ് ബ്രേക്ക് ഉപയോഗിച്ച് അല്ലെങ്കിൽ ഇടതുകാലം കൊണ്ട് ബ്രേക്ക് ചവിട്ടി എടുക്കാൻ പറ്റും.
എൻ്റെ പേര് ഡോക്ടർ ആതിര. ഞാൻ കോട്ടയത്താണ് എൻ്റെ സ്ഥലം. ഞാനിപ്പോൾ ലൈസൻസ് എടുത്തിട്ട് ഒരു വർഷത്തോളമായി. വണ്ടി Tiago, Tata Tiago എടുത്തിട്ടിപ്പോൾ ഒരു വർഷത്തിന് മേലെയായി. എടുക്കാൻ ഭയങ്കര പേടിയായിരുന്നു. റോഡിലേക്ക് ഇറക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റില്ല.